നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതി ചെന്താമരയുമായി പോത്തുണ്ടിയിലെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തി. വൻ പോലീസ് സന്നാഹത്തിലായിരുന്നു ചെന്താമരയുമായി തെളിവെടുപ്പ് നടത്തിയത്. നാട്ടുകാരും പ്രദേശത്ത് തടിച്ചുകൂടിയിരുന്നു.
ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ആ നീ കയറിയ മലമുകളിൽ കയറിയ ഭാഗം കിട്ടില്ലേ? അതെ, ആ.
നെന്മാറ പോത്തുണ്ടി ബോയൻ നഗറിലെ സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതി ചെന്താമരയെ പോലീസ് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ജനരോക്ഷം കണക്കിലെടുത്ത് വൻ സുരക്ഷയിലായിരുന്നു തെളിവെടുപ്പ്. തെളിവെടുപ്പിലും പ്രതിക്ക് ഭാവഭേദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെന്താമരയുടെ വീട്ടിലും പരിസരത്തുമാണ് തെളിവെടുപ്പ് നടത്തിയത്. കൊലയ്ക്ക് ശേഷം വീടിന് പിന്നിലൂടെ രക്ഷപ്പെട്ട് നെൽപ്പാടം കടന്ന് മലയിൽ കയറിയെന്നും രാത്രിയിൽ വനമേഖലയിലെ പാറയുടെ ചുവട്ടിൽ കിടന്നെന്നും ചെന്താമര പോലീസിനോട് പറഞ്ഞു. തെളിവെടുപ്പ് മുക്കാൽ മണിക്കൂറോളം നീണ്ടു. ശേഷം പ്രതിയെ ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാറ്റി. ഇക്കഴിഞ്ഞ ജനുവരി 27-നായിരുന്നു പോത്തുണ്ടി ബോയൻ നഗർ സ്വദേശികളായ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും അയൽവാസി ചെന്താമര കൊലപ്പെടുത്തിയത്. സ്കൂട്ടറിൽ വരികയായിരുന്ന സുധാകരനെ വടിയിൽ വെട്ടുകത്തി വെച്ചുകെട്ടി വെട്ടിവീഴ്ത്തുകയായിരുന്നു. സമീപത്ത് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു ആക്രമണം.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.